ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഈ ബാഗ്, അതുപോലെ തന്നെ നമ്മൾ ലേഡീസൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ ഇതുപോലെയുള്ള നീളത്തിലുള്ള ബാഗ് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നേരത്തുള്ള ബാഗ് ഉപയോഗിക്കാറുണ്ടെങ്കിൽ പലരും കരുതുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബാഗിൽ ഇതുപോലെ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകുന്നത് അല്ലേ, പലപ്പോഴും വെള്ളം കരുതാൻ വേണ്ടിയിട്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയാം, നമുക്കിതാ സാധാരണ നമ്മൾ ഇതുപോലെ ഇതിലെന്തെങ്കിലും ബുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് വെള്ളം നനയാനും നമ്മൾ ബാഗ് എവിടെയെങ്കിലൊക്കെ ഇടുന്ന സമയത്ത് ബോട്ടിൽ താഴെ വീണ് ബാഗ് നനയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ബോട്ടിൽ ഈ ഒരു സ്ട്രെയിറ്റിൽ നിൽക്കുന്നത് ഒരിക്കലും കിട്ടുന്ന കാര്യമല്ല അല്ലേ. അപ്പോൾ ബോട്ടിൽ ചെയ്യാനും അറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു സൂത്രമാണ് നമ്മുടെ പിന്നുകൊണ്ടുള്ള ഒരു സൂത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബാഗ് ജസ്റ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിൽ നമുക്കൊന്ന് പിന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ സേഫ്റ്റി പിന്ന് കേട്ടോ. ഇതുപോലെ ഒന്ന് നമുക്ക് കുത്തി കൊടുക്കാം. അധികം ഇതാവാതെ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്കൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു റബ്ബർ ബാൻഡ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കുട്ടികളൊരു ബണ്ണാണ്, ചെറിയ റബ്ബർ ബാൻഡ് പോലത്തെ. അപ്പോൾ ഞാനിത് ബാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇതുകൂടി ഞാനിത് ഇതിൻ്റെ ഉള്ളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊന്നത് നമ്മുടെ പിന്നൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ പിന്നൊന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ഐഡിയ എന്ന് പറയുന്നത്. നമുക്കിതാ നമ്മുടെ ഈ ബോട്ടിലൊക്കെ നമ്മളതിൽ സൂക്ഷിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇതിൽ വെള്ളമൊക്കെ ഫില്ലാക്കി വെച്ചതിന് ശേഷം നമ്മൾ ബാഗിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കിതാ ഇതുപോലെ ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ കയറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏത് പൊസിഷനിലും നമുക്ക് ബാഗ് വെച്ചാലും തിരിച്ചാലും മറിച്ചാലും ചെരിച്ചാലൊക്കെ നമുക്ക് ഈ ഒരു പൊസിഷനിൽ തന്നെ നമ്മുടെ ബോട്ടിൽ ഇരുന്നോളും. അപ്പോൾ റബ്ബർ ബാൻഡ് കുറച്ച് വലുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ടൈറ്റായിട്ടിരിക്കും കേട്ടോ. ഇത് കുട്ടികളുടെ ഒരു ബണ്ണായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു പൊസിഷനിൽ തന്നെ നമുക്ക് സംഭവം സെറ്റായി നിന്നോളും. അതുപോലെ തന്നെ പലരും സേഫ്റ്റി പിന്നൊക്കെ യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ സേഫ്റ്റി പിന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ കണ്ടുപിടിക്കാനും ഏറ്റവും നല്ല ടിപ്പ് തന്നെയാണ് ഇത്. ഇതുപോലെ ബാഗിൻ്റെ ഒരു സൈഡിൽ കുറച്ച് പിന്നിൻ്റെ ഒരു കൊല പോലെ നമുക്ക് ജസ്റ്റ് ഇതിൽ കൊളുത്തി വെക്കുകയാണെങ്കിൽ പിന്നൊക്കെ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ കീ എന്ന് പറയുന്നത്. നമ്മുടെ ഏതെങ്കിലും ഒരു എമർജൻസി കീ, സേഫ്റ്റി കീ ഒക്കെ നമുക്കിതുപോലെ ഇതിൻ്റെ ഉള്ളിൽ അഥവാ നമ്മുടെ ഈ പിന്നിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇത് കോർത്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ ബാഗിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് ഒരുപാട് പരതൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ബാഗിലൊരു പിന്ന് ഇതുപോലെയുള്ള സൈഡിലൊക്കെ കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റു ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം.